ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച suvishesham 17-ാം അധ്യായം 3-ാം വാക്യം. നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ അവനെ ശാസിക്കുക, പശ്ചാത്തപിച്ചാൽ അവനോട് ക്ഷമിക്കുക. നോമ്പിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ട കാര്യമാണ് മറ്റുള്ളവരോട് ക്ഷമിക്കുക എന്നുള്ളത്. ഒരുപക്ഷെ നമുക്കൊക്കെ ഇന്ന് സാധിക്കാതെ പോകുന്നതും ഇതേ കാര്യം തന്നെ അല്ലേ? ഉള്ളിൽ ഇഷ്ടംപോലെ വിദ്വേഷം നമ്മളിങ്ങനെ വെച്ച് പുലർത്തുന്നുണ്ട്. പലരെയും നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മളിങ്ങനെ മാറ്റി നിർത്തിയേക്കുക. ഒരിക്കലും സന്തോഷത്തോടുകൂടി അവരോട് വർത്തമാനം പറയുവാൻ പോലും എനിക്ക് സാധിക്കുന്നില്ല. കാരണം മനസ്സിൽ ഇഷ്ടംപോലെ വിദ്വേഷമുണ്ട്. അതുകൊണ്ടാണ് ഈശോ എന്നോട് പറയുന്നത്, നീ നിന്റെ സഹോദരനോട് ക്ഷമിക്കുവാനായിട്ട് തയ്യാറാവണം. ഒരുവൻ തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ നീ എന്താ ചെയ്യേണ്ടത്? നീ അവനെ ശാസിക്കണം, നീ അവനെ തിരുത്തണം. എങ്ങനെയാ തിരുത്തേണ്ടത്? പലപ്പോഴും നമ്മുടെയൊക്കെ തിരുത്തലുകൾ എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് അവൻ്റെ കുറവുകൾ ചൂണ്ടിക്കാണിച്ച് അവനെ ചെറുതാക്കാനായിട്ട് പരിശ്രമിക്കുന്ന വ്യക്തികളാണ് നമ്മൾ. എന്നാൽ ഈശോ നമ്മളോട് പറയുന്നത്, നീ തിരുത്തേണ്ടത് എപ്രകാരമാണ്? അവനെ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിലെ കുറവുകൾ കാണിച്ചു കൊടുക്കണം, അത് തിരുത്തുവാനായിട്ട് പരിശ്രമിക്കണം. നീ അവനോട് ക്ഷമിക്കണം. പൂർണ്ണമായിട്ട് ക്ഷമിച്ചാൽ മാത്രമേ നിന്റെ ജീവിതത്തിൽ നിന്നോടും നിന്റെ ദൈവം ക്ഷമിക്കത്തുള്ളൂ. എത്രയോ പാപം നമ്മൾ ചെയ്യുന്നുണ്ടല്ലേ? ദൈവത്തെ എത്രയോ വേദനിപ്പിക്കുന്നുണ്ട്. ദൈവം എന്നോട് ക്ഷമിക്കണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാനും ക്ഷമിക്കുവാനായിട്ട് തയ്യാറാവണം. ഒരുപക്ഷെ നമുക്കൊക്കെ ഇന്നത് പറ്റുന്നില്ല, മറ്റുള്ളവരോട് ക്ഷമിക്കാനായിട്ട് പറ്റുന്നില്ല. ഇഷ്ടംപോലെ പ്രാർത്ഥിക്കുന്നുണ്ട്, വിശുദ്ധ കുർബാനയിൽ ഞാൻ പങ്കെടുക്കുന്നുണ്ട്, പക്ഷേ മനസ്സിൽ ഇഷ്ടംപോലെ വ്യക്തികളുമായിട്ട് വിദ്വേഷം വെച്ച് പുലർത്തി ആരോടും വർത്തമാനം പോലും ഞാൻ പറയുന്നില്ല. പിന്നെ എങ്ങനെയാണ് എൻ്റെ പ്രാർത്ഥന ദൈവത്തിൻ്റെ മുൻപിൽ സ്വീകരിക്കപ്പെടുക? അതുകൊണ്ടാണ് അവൻ എന്നോട് കൃത്യമായിട്ട് പറയുന്നത്, നീ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ ആർക്കേലും വിരോധമുണ്ടെങ്കിൽ പോലും നീ ബലിവസ്തു അവിടെ വയ്ക്കുക, പോയി രമ്യതപ്പെട, എല്ലാവരെയും സ്നേഹിക്കുക. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് ആത്മശോധന ചെയ്യാം. നമുക്ക് ആരോടെങ്കിലും വിദ്വേഷമുണ്ടോ? മനസ്സിൽ ആരെയെങ്കിലുമൊക്കെ ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ ഈ നോമ്പിൻ്റെ ദിനങ്ങളിൽ നമുക്കവരോട് പൂർണ്ണമായിട്ട് ക്ഷമിക്കാം. മറ്റൊരുവൻ്റെ തെറ്റുകൾ കാണുമ്പോൾ അത് കൊട്ടിഘോഷിക്കാതെ രഹസ്യമായി ചെന്ന് അവനെ തിരുത്തുവാനായിട്ട്, അവനെ നേടിയെടുക്കുവാനായിട്ട്, അവനോട് ക്ഷമിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി ചേർത്ത് നിർത്തി ഒരുമിച്ച് യാത്ര ചെയ്യുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.